എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും 1 ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
അമരമ്പലം പാട്ടക്കരമ്പിൽ വനഭൂമിയിലെ മരം വീണ് വീട് വാസയോഗ്യമല്ലാതായ കുടുംബത്തെ വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ സന്ദർശിച്ചു. കുന്നുമ്മൽ സലാമിന്റെ വീട്ടിലെത്തിയ മന്ത്രി മരം വീണ് തകർന്ന വീട് സന്ദർശിച്ചു.
ശനിയാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് കരുളായി വനഭൂമിയിൽ നിന്നുള്ള ഭീമൻ മരം സലാമിന്റെ വീടിന് മുകളിൽ പതിച്ചത്. വാസയോഗ്യമല്ലാതായ കുടുംബത്തിന് താൽക്കാലികമായി താമസിക്കാൻ ചുള്ളിയോട് കണ്ടെത്തിയ വാടക വീട്ടിലേക്ക് മാറാനുള്ള പണവും ചികിത്സാ ചെലവും വനം വകുപ്പ് ചെയ്തു നൽകിയിട്ടുണ്ട്. വീടിന് മുകളിൽ വീണ ഭീമൻ മരം വനം വകുപ്പ് മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. നിലവിലെ നിയമമനുസരിച്ച് ഈ കുടുംബത്തിന് ചെയ്യാവുന്ന പരമാവധി സഹായം അടിയന്തരമായി ചെയ്യുമെന്നും പരിക്ക് പറ്റിയ കുടുംബാംഗങ്ങൾക്കുള്ള ചികിത്സാ സഹായവും നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ 2-3 ദിവസം മുമ്പാണ് ഈ വീടിന്റെ മേൽ ഒരു മരം വീണ് ഒരു ഭാഗം തകർന്നു പോയിട്ടുള്ളത്. ഇപ്പം അവർക്ക് ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇവിടെ താമസിക്കാൻ സാധിക്കില്ല. അതേസമയത്ത് പെരുമഴയത്ത് മഴയത്ത് എവിടെയെങ്കിലും പോയി കിടക്കാനും മുമ്പോട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ സലാമിനോട് ഞാൻ പറഞ്ഞത്, വനം വകുപ്പ് ഇപ്പോഴത്തെ നിയമമനുസരിച്ച് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ എല്ലാ സഹായവും അടിയന്തരമായി ചെയ്യും. രണ്ടാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർ ആശുപത്രിയിലാണ്. അവരെ ചികിത്സിക്കാനുള്ള നിലപാടുകളും സ്വീകരിക്കേണ്ടതുണ്ട്. ഇന്ന കാര്യം ചെയ്യുമെന്ന് ഞാൻ കൃത്യമായി പറയുന്നില്ല. അവർക്ക് അവരോടൊപ്പം സർക്കാർ ഉണ്ടാകും. അവരെ അനാഥരാക്കി വിടുന്ന കാര്യം, അവരെ സനാഥരാക്കുന്ന ചുമതല ഈ നാട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. ആ നാട്ടുകാരോടൊപ്പമാണ് ഗവൺമെൻറ് നിൽക്കുക. അവർക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ജോലി കിട്ടി തുടങ്ങുന്നില്ല.
അല്ല, അതിന്റെ പ്രശ്നം നിവേദന രൂപത്തിൽ ഇവിടുത്തെ പല പ്രശ്നങ്ങളും, നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു നിവേദനം ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യയുടെ തന്നിട്ടുണ്ട്, വ്യക്തികളും തന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ഘട്ടത്തിൽ ആൻസർ പറയാൻ പാടില്ലല്ലോ. പക്ഷേ ഒരിക്കലും അവരെ പ്രയാസപ്പെടുത്താതെ എന്തെല്ലാം സഹായങ്ങളാണോ ഈ ഘട്ടത്തിൽ ചെയ്യാൻ കഴിയുക ആ സഹായങ്ങളൊക്കെ ചെയ്യും എന്ന് മാത്രമേ ഇപ്പം ഞാൻ പറയുള്ളൂ.
അതുപോലെ തന്നെ അടിയന്തരമായിട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇവിടെ ഭീഷണി നിൽക്കുന്നപ്പോൾ ആളുകൾ താമസിക്കുന്ന മുകളിലേക്ക് മരങ്ങൾ വീഴുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നിരവധി അഞ്ചോ ആറോ മെമ്മോറാണ്ടം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒപ്പം തന്നെ പാട്ടക്കരിമ്പ് നിവാസികൾ നവകിരണം പദ്ധതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവ പരിശോധിച്ച് നിയമാനുസൃതം ചെയ്യാവുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. എൻസിപി ജില്ലാ president K P Ramanathan, block president Parunthan Noushad, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, ജോബിറ്റ് സാബു, അനീഷ് കെ പുന്നക്കുഴിയിൽ, കെ വിജയൻ, റൌഫ് എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് പാട്ടക്കരിമ്പ് പട്ടികവർഗ ഉന്നതിയിലും മന്ത്രി സന്ദർശിച്ചു. ഇവിടുത്തെ വീടുകൾക്ക് ഭീഷണിയായി നിൽക്കുന്ന വനഭൂമിയിലെ മരങ്ങൾ മുറിച്ചുമാറ്റാൻ ആവശ്യപ്പെട്ട് ആദിവാസികൾ മന്ത്രിക്ക് നിവേദനവും നൽകി.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.